ഈ വർഷം ആദ്യം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വെറും ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വില സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ വാങ്ങാൻ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് നൽകേണ്ടത്. മറ്റു ബ്രാൻഡുകളുടെ വില അഞ്ഞൂറിന് തൊട്ടടുത്തെത്തി നാനൂറ്റി എൺപതിൽ നിൽക്കുകയാണ്. ആറ് മാസത്തിനിടെ മൊത്തം വില ഇരട്ടിയിൽ അധികം വർദ്ധിച്ചിട്ടുണ്ട്. മലയാളികൾ ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില ഇനിയും ഉയരുമോ എന്നതാണ് പ്രധാന ആശങ്ക. പൊടുന്നനെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തീ പിടിച്ചതുപോലെ വില ഉയരുന്നത് നിരവധി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. എന്നാൽ എന്താണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടാനുള്ള കാരണം? കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതും കേരളത്തിൽ നാളികേരത്തിന്റെ ഇറക്കുമതിയിലെ ഇടിവും വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള കാരണം തന്നെയാണ്. ഈ വർഷം തുടക്കത്തിൽ ഒരു കിലോ നാളികേരത്തിന് മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു വില. എന്നാൽ നിലവിൽ കിലോയ്ക്ക് നൂറ് രൂപയോട് അടുക്കുകയാണ്. വില വർധനവ് കുടുംബ ബജറ്റിനെയും ഹോട്ടൽ വ്യവസായത്തെയും താളം തെറ്റിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കുതിക്കുന്നതിനാൽ പല ഹോട്ടലുകളും പാമോയിലാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. വില വർദ്ധിച്ചതോടെ മാർക്കറ്റിൽ വ്യാജ വെളിച്ചെണ്ണയും കടന്നുകൂടിയിട്ടുണ്ട്. ഇത് തടയാൻ പരിശോധന വേണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഗുണനിലവാരമില്ലാത്ത വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നത്. എന്താണ് ഈ വില കൂടാനുള്ള കാരണം? യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് നോക്കാം. വിതരണക്കാരുടെ വീഴ്ച ഉറപ്പിച്ച കരാറുകൾ പാലിക്കുന്നതിൽ വിതരണക്കാർ വരുത്തിയ വീഴ്ചയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നാല് വിതരണക്കാർക്കായി കേരാഫെഡ് രണ്ടായിരം മെട്രിക് ടൺ കൊപ്രയ്ക്ക് ഓർഡർ നൽകിയിരുന്നു. എന്നാൽ വിപണി വിലയിലെ അഭൂതപൂർവമായ വർധനവ് മൂലം പല കരാറുകാരും വിതരണത്തിൽ നിന്ന് പിന്മാറി. അതിനാൽ രണ്ടായിരം മെട്രിക് ടൺ കൊപ്ര ഓർഡർ നൽകിയതിൽ ഇരുന്നൂറ് മെട്രിക് ടൺ, അതായത് പത്ത് ശതമാനം മാത്രമേ കരാറുകാർ വിതരണം ചെയ്തിട്ടുള്ളൂ. ഇതാണ് കേരാഫെഡിന്റെ നടപടികളുടെ പരാജയമായിട്ട് കാണുന്നത്. എന്നാൽ ഇത് പരാജയമല്ല, മറിച്ച് കരാറുകാർ വരുത്തിയ വീഴ്ചയാണ് കൊപ്ര സംഭരണത്തിലെ കുറവുണ്ടാക്കിയത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ട് കർഷകർക്ക് പകരം സ്വകാര്യ വ്യാപാരികളെ ഇവരിതിനെ നിയോഗിക്കുന്നു? കർഷക കേന്ദ്രീകൃതവും സഹകരണ അടിസ്ഥാനത്തിലുമുള്ളതുമായ മിൽമ മാതൃകയിലാണ് കേരാഫെഡ് ആദ്യം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. അഫിലിയേറ്റഡ് പി എസ് സി എസുകളും മാർക്കറ്റിൽ ഫെഡറേഷനുകളും കർഷകരിൽ നിന്ന് നേരിട്ട് കൊപ്രയും തേങ്ങയും സംഭരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇത് സാധ്യമാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും ഈ സൊസൈറ്റികളുടെ സംഭരണ, സംസ്കരണ, ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ സാമ്പത്തിക സഹായം നൽകി പല സൊസൈറ്റികളും ഫണ്ട് പ്രയോജനപ്പെടുത്തിയെങ്കിലും നിർമ്മിച്ച അടിസ്ഥാന സൗകര്യങ്ങൾ മിക്കവയും കാലഹരണപ്പെടുകയും ഉപയോഗശൂന്യമായി തീരുകയും ചെയ്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ സഹകരണ സ്ഥാപനങ്ങൾ ഒരു കിലോഗ്രാം കൊപ്ര പോലും കേരാഫെഡിലേക്ക് വിതരണം ചെയ്തിട്ടുമില്ല. ഇവയുടെ തുടർച്ചയായ പരാജയം കാരണമാണ് കേരാഫെഡ് ഓപ്പൺ ടെൻഡറുകളിലേക്കും നയിച്ചത്. ഇതാണ് ഒരു പ്രധാന കാരണം നമ്മുടെ ഇന്ന് കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയധികം വില കുതിക്കാനും വെളിച്ചെണ്ണയുടെ വില കൂടിയതിനെ അനുബന്ധിച്ച് മറ്റു സാധനങ്ങളുടെ വില കൂടാനും കാരണമായിട്ടുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ, കേരളത്തിലെന്നല്ല പൊതുവെ മറ്റു സംസ്ഥാനങ്ങളെ നോക്കിയാലും ഒരു പ്രധാന നിത്യോപയോഗ സാധനം എന്ന് തന്നെ നമുക്ക് പറയാം ഈ വെളിച്ചെണ്ണയെ. എന്നാൽ വെളിച്ചെണ്ണയുടെ വില പെട്ടെന്ന് ഇരുന്നൂറ് രൂപയിലധികമാണ് കൂടിയത്. കാരണം നൂറ്റി ചില്വാനം രൂപയ്ക്കാണ് വെളിച്ചെണ്ണ അതിന് മുൻപ് വരെ നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഒരു അഞ്ഞൂറ് രൂപയോടടുത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സാമ്പത്തികമായിട്ടുള്ള മാറ്റം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവരുടെ ബജറ്റിനെ താളം തെറ്റിക്കുന്നൊരു മാറ്റം തന്നെയാണത്. എന്നാൽ ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തികമായി നോക്കുമ്പോൾ ഈ വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാനുള്ള ചില നടപടികളും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വെളിച്ചെണ്ണയ്ക്ക് തുല്യമായ മറ്റൊരു എണ്ണ, അതായത് വ്യാജനല്ല അല്ലാത്ത തരത്തിൽ മറ്റൊരു ഇറക്കുമതി ഉണ്ടാകും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമവും സർക്കാർ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.